അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്ര കഥയാണ്. അസാമാന്യ മനഃശക്തിക്ക് ഉടമയായിട്ടുള്ളൊരു നബിയാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം. ഇബ്രാഹിം നബിയുടെ ചരിത്രം നാം ഓരോരുത്തരും അറിയേണ്ടതാണ്. മകന്റെ ജീവനാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ ബലിയർപ്പിക്കേണ്ടതെന്ന് കേട്ടപ്പോൾ അസാമാന്യ ധൈര്യം സംഭരിച്ചുകൊണ്ട് പ്രാണതുല്യം സ്നേഹിക്കുന്ന പൊന്നോമനയെ ബലിയർപ്പിക്കാൻ ഒരുങ്ങിയ ആ മഹൽ വ്യക്തിത്വത്തിന് മുമ്പിൽ ലോക ചരിത്രത്തിൽ തുല്യത കാണുകയില്ല. നിസ്കാരത്തിൽ അഞ്ചു നേരം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ നാം സ്വലാത്ത് ചൊല്ലുന്നു. ഹജ്ജിന്റെ ഓരോ കർമ്മങ്ങളും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ ഓർക്കുന്നു. ബലി പെരുന്നാൾ ആ മഹത്തായ ത്യാഗത്തെ അനുസ്മരിക്കുന്നു. അങ്ങനെ നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷത്തിലും ഓർമ്മയിലെത്തുന്ന മഹാനായ പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം. ഇനി ഇബ്രാഹിം നബിയുടെ ചരിത്രത്തിലേക്ക് പോകാം.
സലാം.
രാജാവെ, അങ്ങയുടെ പ്രതാപങ്ങളെല്ലാം അസ്തമിക്കുന്ന ഒരു ദിവസം വന്നു ചേരാൻ പോകുന്നു. ബിംബങ്ങളെല്ലാം തല്ലി ഉടക്കുന്ന ഒരു പ്രവാചകൻ അവതരിക്കാൻ പോകുന്നു.
കാൻ
അധികം താമസിയാതെ ഒരു കുഞ്ഞിന്റെ ജനനം നടക്കും. ആ കുഞ്ഞിന്റെ ജനനം താങ്കളുടെ ആപത്തിന്റെ തുടക്കമാണ്. ബാബിലോണിലെ നമ്രൂദ് രാജാവ് തന്റെ കൊട്ടാര ജ്യോത്സ്യന്മാരുടെ പ്രവചനം കേട്ട് ഞെട്ടിത്തരിച്ചു.
പോയി.
നമ്രൂദിന് ആകെ ഭയമായി. അദ്ദേഹത്തിനറിയാം അദ്ദേഹത്തിന്റെ ജ്യോത്സ്യന്മാർ പറയുന്ന പ്രവചനങ്ങളൊന്നും ഇതുവരെ തെറ്റിയിട്ടുമില്ല. ഭയത്തിൽ നിന്നുടലെടുത്ത പ്രതികാര ചിന്ത നമ്രൂദ് രാജാവിന്റെ ഹൃദയത്തെ മതിച്ചു. എന്തെങ്കിലും ഉടനെ ചെയ്യേണ്ടിയിരിക്കുന്നു ആ കുഞ്ഞിന്റെ ജനനം എന്ന് അദ്ദേഹം ചിന്തിച്ചു. ഒരു കുഞ്ഞിനെയും ജീവനോടെ വെച്ചേക്കരുത്, പ്രസവിക്കപ്പെടുന്ന കുഞ്ഞുങ്ങളെല്ലാം നശിപ്പിക്കണം. നമ്രൂദ് രാജഭടന്മാർക്ക് കൽപ്പന കൊടുത്തു. ചക്രവർത്തിയുടെ കൽപ്പനയല്ലേ ഭടന്മാർ രാജ്യമൊട്ടാകെ പറഞ്ഞു നടന്നു. ഏതെങ്കിലും സ്ത്രീ പ്രസവിച്ചു എന്നറിഞ്ഞാൽ ഉടനെ തന്നെ ആ കുഞ്ഞിനെ മാതാവിൽ നിന്ന് പിടിച്ചു വാങ്ങി അവർ നിഷ്ഠൂരമായി കൊല ചെയ്തു. ദിവസങ്ങൾ അങ്ങനെ നീങ്ങിക്കൊണ്ടിരുന്നു. ക്രൂരമായൊരു ഉത്തരവാണ് നമ്രൂദ് പുറപ്പെടുവിച്ചത്. ഭടന്മാർ അത് നിർവഹിക്കുകയും ചെയ്യുന്നു. എന്നിട്ടും നമ്രൂദിന് മനസ്സുഖം തോന്നിയിട്ടില്ല. അയാൾ മറ്റൊരു കൽപ്പന കൂടി പുറപ്പെടുവിച്ചു. ഇന്നു മുതൽ രാജ്യത്ത് ഒരു ഭാര്യയും ഭർത്താവും ബന്ധപ്പെടരുത്. ഈ കൽപ്പനയ്ക്ക് വിരുദ്ധമായി വല്ലവനും പ്രവർത്തിച്ചാൽ കനത്ത ശിക്ഷ ഉണ്ടായിരിക്കുന്നതാണ്. ഓരോ വസതിയിലും വിവരമറിയിക്കാൻ പ്രത്യേകം ഭടന്മാരെ കാവൽ നിർത്താനും നമ്രൂദ് മറന്നില്ല. സ്വാർത്ഥമോഹിയായിട്ടുള്ള നമ്രൂദ് രാജ മറ്റുള്ളവർക്ക് എന്ത് കുഴപ്പമുണ്ടായാലും തനിക്കൊരു പ്രശ്നമില്ല, തന്റെ കാര്യം തനിക്കൊരു ആപത്തും വരാതിരുന്നാൽ മതി, തന്റെ കസേര തെറിക്കാതിരുന്നാൽ മതി എന്ന ചിന്ത മാത്രമായിരുന്നു നമ്രൂദിന് ആ സമയത്ത് ഉണ്ടായിരുന്നത്.
പക്ഷേ അത്
പക്ഷേ അള്ളാഹുവിന്റെ വിധി മാറ്റിമറിക്കാൻ ഒരു നമ്രൂദിനെയും കഴിയുകയില്ല. അത് സംഭവിക്കുക തന്നെ ചെയ്യും. എല്ലാ സുരക്ഷിത ഏർപ്പാടുകളെയും മറികടന്നുകൊണ്ട് ആ കുഞ്ഞിന്റെ ഗർഭധാരണം നടന്നു. നമ്രൂദിന്റെ പ്രധാന പൂജാരിയായ ആസറിന്റെ ഭാര്യ ഗർഭിണിയായി.
സർവ
സർവ്വ സുരക്ഷിത നിയമങ്ങളും മറികടന്നുകൊണ്ട് അങ്ങ് ഭയപ്പെടുന്ന കുഞ്ഞിന്റെ ഗർഭധാരണം നടന്നിരിക്കുന്നു ജ്യോത്സ്യന്മാർ വീണ്ടും പ്രഖ്യാപിച്ചു. നമ്രൂദ് കോപം കൊണ്ട് ഞെട്ടിത്തെറിച്ച് ഉടനെ തന്നെ അയാൾ രാജഭടന്മാരോട് പറഞ്ഞു, വേഗം തന്നെ ഗർഭിണിയെ എന്റെ മുമ്പിൽ ഹാജരാക്കും. രാജഭടന്മാർ വീട് വീടാന്തരം കയറിറങ്ങി. ചക്രവർത്തിയുടെ സ്വന്തം ആളായിട്ടുള്ള ആസറിനെ അവർ തെല്ലും സംശയിച്ചിരുന്നില്ല. എങ്കിലും നിയമ നടപ്പിൽ വരുത്തുന്നത് എന്നുറപ്പു പറയാൻ ആ വീട്ടിലും ഒന്ന് കയറി. അവിടെയും ഗർഭിണിയെ കണ്ടില്ല. യഥാർത്ഥത്തിൽ അവർ തിരയുന്ന ആൾ ആ വീട്ടിൽ തന്നെയുണ്ട്. പക്ഷെ അള്ളാഹു അവർക്കത് കാണിച്ചതില്ല. ആസിറിന്റെ ഭാര്യയ്ക്ക് ഗർഭത്തിന് യാതൊരു ലക്ഷണവും ഉണ്ടായില്ല.
അതുകൊണ്ട് തന്നെ ആസറിന്റെ ഭാര്യ അവർക്ക് യാതൊരു സംശയവും ഉണ്ടായതുമില്ല. മാസങ്ങൾ തികഞ്ഞു. പ്രസവം അടുത്തുവെന്ന് ആ മഹതി മനസ്സിലാക്കി.
എനിക്ക്
എനിക്കെന്റെ കുഞ്ഞിനെ വളർത്തണം എന്ന ചിന്തയോട് തന്നെ ആ മഹതി വീട്ടിൽ നിന്നും ഇറങ്ങി നടന്നു. പർവ്വതത്തിന്റെ താഴ്ഭാഗത്തെ നല്ലൊരു സുരക്ഷിത സ്ഥാനം കണ്ടെത്തി. വീണ്ടും ദിവസങ്ങൾ കഴിഞ്ഞു. അതിസുന്ദരനായിട്ടുള്ള ഒരു ആൺകുട്ടിയെ അവർ പ്രസവിച്ചു. ലോകത്ത് നടന്ന മഹാ മറ്റൊരു അത്ഭുതം.
അങ്ങനെ
മഹാനായ ibrahim nabi അലൈഹി ഇസ്ലാമിന്റെ ജനനം നടന്നു.
ഇബ്രാഹിം
ഇബ്രാഹിം നബിയുടെ ജനനസമയത്ത് രാജ്യത്ത് ഒരുപാട് മാറ്റങ്ങൾ കണ്ടുവന്നു. എന്ത് സംഭവിച്ചു എന്ന് എല്ലാവരും ആകാംക്ഷയോടെ നോക്കി നിൽക്കവേ ആ മാതാവ് കുഞ്ഞിനെ ഓമനിച്ചു താലോലിക്കുകയായിരുന്നു. നമ്രൂദിന്റെയും അവന്റെ ആളുകളുടെയും കണ്ണുകളിൽ നിന്ന് അതിനെ മറച്ചു വെച്ച പടച്ച റബ്ബിനെ ഇനിയും ആ കുഞ്ഞിനെ സംരക്ഷിക്കാൻ കഴിയുമല്ലോ ഇങ്ങനെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ആ കുഞ്ഞിന് ഒരു ചുംബനം കൂടെ നൽകി ആ മാതാവ് വളരെ വിഷമത്തോടു കൂടി തന്നെ ഗുഹയിൽ നിന്ന് പുറത്തുപോയി.
ആ.